ഇസ്ലാമിൽ കുമ്പസാരമില്ല. പള്ളിയിലെ ഉസ്താദിനടുത്ത് വന്നിട്ട് ഉസ്താദ് ഞാൻ തെറ്റുകൾ ചെയ്തു പോയി, ഇന്ന ഇന്ന തെറ്റ് ചെയ്തു പോയി എന്ന് പള്ളിയിലെ ഉസ്താദിനോട് വന്നിട്ട് പ്രത്യേകമായി ഉണർത്താനോ അതിനാവശ്യമായ നിലയിൽ ഒരു സൗകര്യം ഒരുക്കി കൊടുക്കാനോ ഇസ്ലാം അനുവദിക്കുന്നില്ല. അത് നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട ക്രൈസ്തവ സഹോദരങ്ങളുടെ ആരാധനയിൽപ്പെട്ടതാണ്. നമുക്കത് പാടില്ല. നമുക്ക് പറയാൻ അള്ളാഹുവിനോട് മാത്രമേ ഉള്ളൂ തെറ്റുകൾ. അല്ല, ഞാൻ നിയാസ് മൗലവിയോട് ഞാൻ ഇന്നിങ്ങോട്ട് വരുമ്പോ ഒരു തെറ്റ് ചെയ്തു, നിയാസ് മൗലവിയുടെ അടുത്ത് തമാശക്കോ കാര്യമായിട്ടോ ഞാൻ പറഞ്ഞാൽ എന്റെ പാപം പൊറുക്കില്ല എന്നും അതേ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ഇന്ന മിനൽ മുജാഹറ, പരസ്യപ്പെടുത്തുന്നവനായി പോയി ഞാൻ, അവൻ അള്ളാഹു പാപം പുറത്തു കൊടുക്കൂല. ഞാനൊരു തെറ്റ് ചെയ്തു എന്ന് എന്റെ ഉസ്താദിനോട് ഞാൻ ചെന്ന് പറയാം, ഉസ്താദേ പാപങ്ങളൊക്കെ പൊറുക്കാൻ വേണ്ടി ദുആ രക്കി പറയാം, പറയണം, പറയണം. പരമാവധി ആരെ കണ്ടാലും നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടിയിട്ട് അവരോട് ദ്വാരക്കാൻ പറയണം. മറിച്ച് ഞാൻ ഇന്ന തെറ്റ് ചെയ്തു എന്ന് പറയുന്നത് ഇസ്ലാമിൽ നിഷിദ്ധമാണ്. അവന്റെ ആ പാപമല്ല പുറത്തു കൊടുക്കില്ല, ഒരിക്കലും പുറത്തു കൊടുക്കില്ല. കാരണം അവൻ പരസ്യപ്പെടുത്തുന്നവനായി. ഇസ്ലാമിൽ കുമ്പസാരം നിഷിദ്ധമാണ്. പറയേണ്ടത് റബ്ബിനോടാണ്. പറയ് അല്ലാഹുവേ, അല്ലാഹുവേ, അവന് സ്നേഹം കൂടും. വീണ്ടും വിളിക്കും അല്ലാഹുവേ, സ്നേഹം കൂടും. വീണ്ടും വിളിക്കുന്ന അല്ലാഹുവേ, സ്നേഹം കൂടുന്നു. അല്ലാഹു യഗ്ളബു ഇൻ തറക്ത സുആലഹു വബനി ആദമ ഹീന യുസ്അലു യഗ്ളബു. ചോദിക്കുമ്പോഴൊക്കെ ദേഷ്യം വരുന്നത് മനുഷ്യർക്കാ, ചോദിക്കാതിരിക്കുമ്പോ ദേഷ്യം വരുന്നത് അല്ലാഹുവിനാ. അള്ളാഹുവിനോട് നമ്മുടെ പാപങ്ങളൊക്കെ ഏറ്റുപറഞ്ഞ് കരയാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. കരച്ചിലിന്റെ മാസമാണ് റമദാൻ, പരിശുദ്ധ റമദാൻ. കരയണം, കരയണം, റബ്ബിന്റെ മുമ്പിൽ കരയണം നമ്മൾ. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, തൗബ ചെയ്യുന്നവർ അള്ളാഹ്ക്ക് വലിയ സ്നേഹമാണ്. തൗബ ചെയ്തു കഴിഞ്ഞാൽ എന്താണെന്നറിയോ? അത് നമ്മുടെ സമുദായത്തിന് പറഞ്ഞാൽ ദഹിക്കുമെന്നറിയില്ല. ദഹിക്കാത്ത കാര്യം പറയാതിരിക്കാൻ എനിക്കും കഴിയില്ല. ഒരാളൊരു തെറ്റ് ചെയ്തു, ഞാനൊരു തെറ്റ് ചെയ്തു, ഞാൻ എന്നിട്ട് എന്റെ റബ്ബിനോട് ഞാൻ പറഞ്ഞു, പടച്ചോനെ ശരിയാണ്, അറിയാമായിരുന്നു തെറ്റാണെന്ന്, അഹങ്കാരത്തോടെ ഞാൻ ചെയ്തു അല്ലാ, എനിക്ക് നീയല്ലാതെ വേറെ ആരാ ഉള്ളത് പൊറുക്കാൻ, നീ തന്നെ എനിക്ക് പുറത്തു തരണം, തന്നേ പറ്റൂ റബ്ബേ, ഇല്ലെങ്കിൽ ഞാൻ നഷ്ടവാളിയായി പോകും, എനിക്ക് നീ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ അപ്പൊ അള്ള പുറത്തു തരാണ്, അപ്പോഴല്ല പൊറുക്കുകയാണ്. പിന്നെ ഞാൻ ആരെ പോലെയായി? ഈ തെറ്റ് ചെയ്യാത്ത മറ്റുള്ള ആളുകളെ പോലെ ഞാനായി. അത്തായിബു മിനദ്ദംബി കമല്ലാ ദംബല, പാപമില്ലാത്തവനെ പോലെയായി. അപ്പോഴാണ് എന്നോട് അസൂയയുള്ള ഒരുത്തൻ, അയാളെ നോക്കുമ്പോ ഞാനൊരു തെറ്റ് ചെയ്തു, എന്നിട്ട് പശ്ചാത്തപിച്ചു, എന്നിട്ട് ഞാൻ ഇങ്ങനെ നടക്കുന്നു, എന്റെ പാപമല്ല പുറത്തു തന്നു, ഞാൻ ചെയ്യാത്തവനെ പോലെയായി. അതവനെ സഹിക്കുന്നില്ല. അവൻ ആളുകളോടൊക്കെ പറയുന്നു, ഇവൻ ആരെന്നറിയോ, അവൻ ഇന്നവനാണ് ഇന്നവനാണെന്ന് പറഞ്ഞാൽ ആരംഭ പൂവായ നബിതങ്ങൾ പറയുന്നു, ഒരാളെ തെറ്റ് ചെയ്തിട്ട് തൗബ ചെയ്തിട്ട് അല്ലാഹു തൗബ സ്വീകരിച്ചാൽ ആ സ്വീകരിക്കപ്പെട്ട തൗബയുടെ പേരിൽ ആ തെറ്റ് ചെയ്ത ആ മനുഷ്യന്റെ തെറ്റുകൾ ചെയ്യാത്തതുപോലെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ തെറ്റിനെ പറ്റി ആക്ഷേപിക്കുന്ന ഒരാൾ അയാൾ ഈ തെറ്റ് ചെയ്യാതെ മരിക്കില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഞാൻ കള്ളു കുടിച്ചു, ഞാൻ പൊറുക്കലിനെ ചോദിച്ചു, എനിക്കല്ല പൊറുത്തു തന്നു. ആളുകളെ ഞാൻ കള്ളു കുടിച്ചത് പറഞ്ഞുകൊണ്ട് നടക്കുന്നു. അതിൽ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരാള്, അയാൾ നല്ല സൂഫിയൊക്കെയാണ്, പക്ഷേ അയാൾ കാണുന്നവരോടൊക്കെ പറയുന്നവൻ കള്ളുടിയനാ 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 എന്ന് പറയുന്നു. ഈ കള്ളുകുടിയനാണ് എന്ന് പറഞ്ഞ ഈ സാത്വികനായ വിശുദ്ധനായ സൂഫിയായ പണ്ഡിതനായ നിസ്കാരമുള്ള നോമ്പുള്ള ഇബാദത്തുള്ള നിസ്കാരത്തടമ്പുള്ള കണ്ണങ്കാലിന് മുകളിൽ മുണ്ടെടുക്കുന്ന ഈ തൊപ്പി വെച്ച ദാടി വെച്ച ഈ മുസ്ലിം ഉണ്ടല്ലോ, യവൻ ഇതേപോലെ കള്ളു കുടിക്കാതെ മരിക്കില്ല എന്ന് ആരംഭ പൂവായ നബി മുഹമ്മദ് മുസ്തഫ. അത്രയും ഗൗരവമുണ്ട് പശ്ചാത്തപിക്കുന്ന ഒരു മനുഷ്യന്. നിസ്സാരമാണെന്ന് കരുതി പോയോ? ആരുടെയും തെറ്റുകൾ വിളമ്പിക്കൊണ്ട് നടക്കാൻ നമ്മൾ ഒരിക്കലും കോളാമ്പിയാകരുത്. ഒരിക്കലും നമ്മൾ ജീവിതത്തിൽ മറ്റാരുടെയും തിന്മകൾ പറഞ്ഞു നടക്കരുത്. നമുക്ക് നമ്മുടെ റൂട്ട് ക്ലിയർ ആക്കി പോവുക, നമ്മൾ നന്നാകാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് രണ്ടാമതായി അള്ളാഹു സ്നേഹിക്കുന്ന വിഭാഗം വേറെ ആരുമല്ല, അത് തൗബ ചെയ്യുന്നവരാണ്. അതേ ആയത്തിന്റെ ബാക്കിയായി അല്ലാഹു പറയുകയാണ്, വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ. അല്ലാഹു തആല ശുദ്ധിയുള്ളവരെ ഇഷ്ടപ്പെടുകയാ. അല്ലാഹു ശുദ്ധിയുള്ളവരെ ഇഷ്ടപ്പെടുകയാണ്. അല്ലാഹു ശുദ്ധിയുള്ളവരെ ഇഷ്ടപ്പെടുകയാണ്. സഹോദരങ്ങളെ, നേരത്തെ പറഞ്ഞത് ആന്തരിക ശുദ്ധിയാണ്, എന്നാൽ ഈ പറയുന്നത് ബാഹ്യമായ ശുദ്ധീകരണമാണ്. ബാഹ്യമായ ശുദ്ധീകരണമാണ് ഈ പറയുന്നത്. കുളിക്കണം, നനയ്ക്കണം, പല്ല് തേക്കണം. പല്ല് തേക്കാതെ തസ്ബീഹ് കൊണ്ട് നടന്നിട്ട് എന്ത് കിട്ടാനാ? ഇവൻ പല്ല് തേക്കൂല ജീവിതത്തില്. കയ്യില് തസ്ബീഹുണ്ട്, ഒരു കയ്യില് ഖുർആനുണ്ട്. വല്ല കാര്യമുണ്ടോ? ലൗലാ നശുഖാല ഉമ്മത്തി ലഅമർതുഹും ബിസിവാഖി ഇൻദ കുല്ലി വുളുഇൻ ഇൻദ കുല്ലി സ്വലാത്തിൻ. രണ്ട് റിപ്പോർട്ടുണ്ട്. അള്ളാന്റെ റസൂൽ പറഞ്ഞു, എന്റെ ഉമ്മത്തുകൾക്ക് ഇടങ്ങേറാവും, അല്ലായിരുന്നെങ്കിൽ ഞാൻ ഓരോ നിസ്കാരത്തിനും ഒളു ഷർത്തായതുപോലെ ഞാൻ മിസ്വാക്ക് ഷർത്താക്കിയേനെ. അപ്പൊ ഒളു എടുക്കുന്നത് പോലെ എല്ലാരും പല്ല് തേക്കണമായിരുന്നു. ഈ പേസ്റ്റൊക്കെ ഇപ്പൊ കണ്ടുപിടിച്ചല്ലേ? പേസ്റ്റ് ഇട്ട് പല്ല് തേച്ചാൽ പല്ല് തന്നെ പൊടിഞ്ഞു പോകും. ഈ പേസ്റ്റിന്റെ വീതി അറിയണമെങ്കിൽ കച്ചവടക്കാരനെ കുതിര കയറി കളയരുത്. ഈ വണ്ടി എവിടെയെങ്കിലും തട്ടുവരയോ ചെയ്താൽ ഇച്ചിരി പേസ്റ്റ് എടുത്ത് അങ്ങോട്ട് തേച്ചു കൊടുത്തിട്ട് ഒരു തുണി കൊണ്ടും തുടച്ചു നോക്ക്, ക്ലിയർ ആവും. അതിട്ടല്ലേ രാവിലെ ഇരുന്ന് പിടിക്കുന്നത് അല്ലേ? നമ്മൾ പറയും പല്ലൊക്കെ ക്ലിയറായി, പല്ല് പൊടിഞ്ഞോണ്ടിരിക്കുക എന്ന് വെച്ചിട്ട് പല്ല് തേക്കണ്ടെന്നല്ല പറയുന്നത്. എങ്ങനെയെങ്കിലൊക്കെ പല്ല് തേക്കുക, പല്ല് തേക്കുക എന്നുള്ളത് ഒരു വിശ്വാസിക്ക് ബാധ്യതയാണ്. കുളിക്കണം, അവൻ കുളിക്കണം. ഒരു വിശ്വാസി കുളിക്കണം, അവൻ വൃത്തിയുള്ളവനാകണം, ശുദ്ധിയുള്ളവനാകണം. എന്തുകൊണ്ടാണ്? അതിന് രണ്ട് കാരണമുണ്ട്, ഞാൻ പറയാം. ഒന്ന്, നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഈ നമ്മുടെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ അതുപോലെ തന്നെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ആദ്യത്തെ ബാബ് ഏതെന്നറിയോ? ആദ്യത്തെ അധ്യായം കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ആദ്യത്തെ ബാബ്, ആദ്യത്തെ അധ്യായം, അതായത് കർമ്മശാസ്ത്രപരമായി അഥവാ നമ്മുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാകണം എന്നതിനെ സംബന്ധിച്ച് പറയുന്ന കിതാബുകളിൽ ആദ്യത്തെ ബാബ് കിതാബ് ത്വഹാറത്ത് അല്ലേ സാറേ? നിസ്കാരം പിന്നെ, കിതാബ് സ്വലാത്ത് പിന്നെ, കിതാബ് സൗമ് പിന്നെ, നോമ്പിനെ പറ്റി പിന്നെ. ആദ്യത്തെ അധ്യായം കിതാബ് ത്വഹാറ, ശുദ്ധിയാണ്. വലിയ ശുദ്ധി, ചെറിയ ശുദ്ധി, നജസ്സുകൾ, അതുമായി ബന്ധപ്പെട്ട മാലിന്യങ്ങളും അതിന്റെ പിന്നെ ശുദ്ധീകരണവും ഒക്കെ പഠിപ്പിച്ചിട്ടാണ് അവനെ നിസ്കാരത്തിൽ പഠിപ്പിക്കാൻ വേണ്ടി തയ്യാറാവുന്നത്. ഫുഖഹാക്കൾ അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. ഇനി ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ നോക്ക്. ഒരുപക്ഷെ ചില ഗ്രന്ഥങ്ങളിൽ ആദ്യം കിതാബ് ത്വഹാറ തന്നെ, ചിലപ്പോ കിതാബുൽ ഈമാൻ. ഈമാൻ പഠിപ്പിച്ചു കൊടുത്ത് ഈമാൻ ഹൃദയത്തിലേക്ക് വരുമ്പോഴാണല്ലോ ശുദ്ധി വരുന്നത്. അപ്പൊ ഈമാനുള്ള ഒരാൾക്ക് പിന്നുണ്ടാകേണ്ടത് ശുദ്ധിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നിസ്കാരത്തിലേക്ക് കയറൂ. ചുരുക്കി പറഞ്ഞാൽ ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ ശുദ്ധീകരണം വലിയ പ്രാധാന്യമാ. കാരണം എന്തെന്നറിയോ? അള്ളാഹു വൃത്തിയുള്ളവരെ ഇഷ്ടപ്പെടുകയാണ്. കുളിക്കുന്നവരെ, നനയ്ക്കുന്നവരെ, ശുദ്ധിയുള്ളവരെ, പല്ല് തേക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുകയാണ്. അതുകൊണ്ടല്ലേ ഹബീബേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയേ, നബിയേ, ഈ ഭൂമി ലോകത്ത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്താ? ആകാശത്തിന്റെ കീഴിൽ ഭൂമിയുടെ മുകളിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്താണെന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത് എന്താണ്? എന്റെ പ്രിയപ്പെട്ട ഭാര്യമാരാ, എന്റെ ഭാര്യമാരോട് എനിക്ക് വല്ലാത്ത സ്നേഹമാണ്. അതെന്തുകൊണ്ടാണ്? അന്നത്തെ പശ്ചാത്തലത്തിൽ റസൂലുള്ള പറഞ്ഞതാണ്. എന്താ പശ്ചാത്തലമെന്നറിയോ? ഹൈദ് രക്തം പുറപ്പെടുന്ന സമയത്ത് ഭാര്യമാരെ മാറ്റിക്കിടത്തിയിരുന്ന, അല്ലെങ്കിൽ ഒരു പെണ്ണിന് പുല്ല് വില കൊടുക്കാത്ത കാലഘട്ടത്തിൽ കാട്ടാളന്മാരുടെ മുമ്പിൽ നിന്നുകൊണ്ട് തന്റെ പ്രിയപ്പെട്ട ഭാര്യമാരുടെ വില എന്തെന്ന് പഠിപ്പിച്ചു കൊടുത്ത മഹിതമായ കുടുംബ ജീവിതത്തിന്റെ മാതൃക മാലോകരുടെ മുമ്പിൽ മലക്കെട്ടുടന്ന് കൊടുത്ത മാണിക്യമലരേ റസൂലുള്ളാഹി. അള്ളാന്റെ പ്രിയപ്പെട്ട പ്രവാചകന് പറയുന്നു, രണ്ടാമതായി എനിക്ക് ഏറ്റവും വലിയ സന്തോഷം തരുന്ന ഏറ്റവും വലിയ ഇഷ്ടമുള്ളത് എന്തെന്നറിയോ? ഖുർറത്തു ഐനും ഫീ സലാത്തി, എന്റെ കൈകെട്ടി നിസ്കരിക്കുമ്പോൾ എന്റെ മനസ്സിലുണ്ടാകുന്ന കുളിർമയാ. മൂന്നാമത് എനിക്ക് ഏറ്റവും സ്നേഹമുള്ള ഇഷ്ടമുള്ള, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ദുനിയാവിലെ മൂന്നാമത്തെ വസ്തു എന്തെന്നറിയോ? അത് മണവസ്തുവാ, അത്തുറാണേ, അത് സുഗന്ധദ്രവ്യങ്ങളാണ്, സുഗന്ധമാണ്. എന്തുകൊണ്ടെന്നറിയോ? ഇന്നല്ലാഹ ത്വയ്യിബുൻ യുഹിബ്ബു ത്വയ്യിബാ. അല്ലാഹു പരിശുദ്ധിയെ ഇഷ്ടപ്പെടുന്നു, അവനെ പരിശുദ്ധി ഇഷ്ടപ്പെടുന്നവനെ പരിശുദ്ധനാണ്. ഇന്നല്ലാഹ അല്ലാഹു ശുദ്ധിയുള്ളവനാണ്, അവൻ നല്ല ശുദ്ധിയുള്ളവനാണ്, നളാഫത്തുള്ളവനാണ്. യുഹിബ്ബുൻ നളാഫ, അവന് ശുദ്ധിയുള്ളതിനെയാണ് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, അല്ലാഹു തആല ശുദ്ധിയുള്ളവനാണ്, ശുദ്ധിയുള്ളതിനെ ഇഷ്ടപ്പെടും, പരിശുദ്ധനാണ്, പരിശുദ്ധിയുള്ളതിനെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോ ഖാബീൽ ഹാബീലിന്റെ സംഭവം അറിയുമല്ലോ. ഖാബീൽ ഹാബീലെ കുർബാന അർപ്പിക്കുകയാ. എന്തിന്റെ പേരിലാണ്? തന്റെ പ്രിയപ്പെട്ട ഭാര്യ ആര് കല്യാണം കഴിക്കണം? ഇഖ്ലീമയെ ആരാണ് കല്യാണം കഴിക്കേണ്ടത്? തന്നോടൊപ്പം ജനിച്ച പെണ്ണാണ് ഇഖ്ലീമ. അതുകൊണ്ട് ഖാബീൽ പറഞ്ഞു, എനിക്ക് കെട്ടണം. ഹാബീലിനോടൊപ്പം പിറന്ന പെണ്ണ്, ഹാബീലിനോടൊപ്പം പിറന്ന പെണ്ണ്, അതാണ് അത് ആ പെണ്ണിനെ കല്യാണം കഴിക്കാൻ ഖാബീൽ തയ്യാറായില്ല. കാരണം ഹാബീലിനോടൊപ്പം പിറന്ന പെണ്ണിനെ ആദ്യ പ്രസവത്തിലെ ഖാബീൽ കല്യാണം കഴിക്കണം, രണ്ടാമത്തെ പ്രസവത്തിലെ ഹാബീല് ആദ്യ പ്രസവത്തിലെ പെണ്ണിനെ കല്യാണം കഴിക്കണം. ഓരോ പ്രസവത്തിലും ഒരാണ് ഒരു പെണ്ണെന്ന നിലയിൽ 20 തവണ പ്രസവിച്ചു. 21-ാമത്തെ പ്രസവത്തില് ഒരു ആൺകുട്ടി മാത്രം അല്ലാഹു തആല ഹവ്വാ ബീവിക്ക് കൊടുത്തു. എന്തുകൊണ്ടെന്നറിയോ? ഹാബീലിനെ ഖാബീൽ കൊന്നതിന്റെ പേരിൽ ഒരു ആണ് കുറഞ്ഞു പോയി. 20 ആണ് 20 പെണ്ണ് വേണം ഓരോ പ്രസവത്തിലും 2 കുട്ടികൾ. അങ്ങനെ 20 പ്രസവത്തിലെ 40 മക്കളെ കൊടുത്തു. 20 ആണും 20 പെണ്ണും, 10 പെണ്ണും 10 ആണുമാണ്. അങ്ങനെ 20 ആണും 20 പെണ്ണുമാണ്. അങ്ങനെ ആ 20 പേരും അവരുടെ ജീവിതത്തിലൂടെ മക്കൾ ഉണ്ടാകണം. ഇവിടത്തെ സന്താനങ്ങളുടെ ഉൽപാദനം നടക്കണം. അങ്ങനെ വരുമ്പോൾ ഒരു ആണിന്റെ കുറവുണ്ട്. കാരണം ഹാബീൽ എന്ന മകനെ കാബീൽ കൊന്നപ്പോ ഒരാണിന്റെ കുറവുണ്ട്. അതിന് 21-ാമത് ഹവ്വാ ബീവി പ്രസവിച്ചു. അതിലൊരു പെൺകുട്ടിയില്ല, ഒരാണ് മാത്രമാണ്. ആ ആൺകുട്ടിയെ കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ അള്ളാഹു പരിഹരിച്ചതെങ്കിൽ, അങ്ങനെയാണ് മനുഷ്യകുലം ഇവിടെ ഉണ്ടായതെങ്കിൽ, ഇതൊക്കെ തഫ്സീറിലെ കാണാ. കാബീൽ ഏത് പെണ്ണിനെയാണോ കെട്ടണമെന്ന് വാശി പിടിച്ചത്, അതിനെ യഥാർത്ഥത്തിൽ അള്ളാന്റെ തീരുമാനം ഹാബീൽ കെട്ടലാണ്. ഇന്ന് നടക്കുന്നത് പോലെ അന്ന് നടന്നു. കാബീൽ പറഞ്ഞു, വാപ്പാ, ആദമേ, ഇത് നിങ്ങളുടെ തന്ത്രമാണ്. നിങ്ങളുടെ ഹാബീൽ എന്ന മോൻ അവളെ കെട്ടിച്ചു കൊടുക്കാനുള്ള കാര്യമാണ്, പരിപാടിയാണ്, നടക്കൂല. പടച്ചോനാണ് ഞാൻ അവനെ കൊന്നുകളയുമെന്ന് പറഞ്ഞു. വാപ്പയില്ലാത്ത നേരത്ത്, ആദം നബി ഇല്ലാത്ത നേരത്ത് കാബീല് വാളെടുത്ത് ഹാബീലിനെ കൊന്നുകളഞ്ഞു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മയ്യത്തും എന്ത് ചെയ്യണമെന്നറിയാതെ നടക്കുമ്പോ ഒരു കാക്കയെ അള്ളാഹു അയച്ചുകൊണ്ട് കാക്കയുടെ ചുണ്ടുകൊണ്ട് മണ്ണ് മാറ്റിയിട്ടെടുത്ത ചത്ത കാക്കയെ അടക്കുന്നത് കണ്ടു. അങ്ങനെയാണ് കാബീല് ഹാബീലിനെ അടക്കിയത്. ഈ വിനീതന് സൗഭാഗ്യമുണ്ടായി. പ്രിയപ്പെട്ടവരെ, അവിടെ ചെന്ന് കാബീലിന്റെ ഹാബീലിന്റെ ഖബർ കാണാൻ കഴിഞ്ഞു. ഓർക്കണേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു നിമിഷം ഒന്ന് ചിന്തിക്കണേ. അള്ളാന്റെ തീരുമാനം വന്നു, ഇക്ലീമയെ കല്യാണം കഴിക്കേണ്ടത് ആരാണ്? നിങ്ങൾ നേർച്ച അർപ്പിക്ക്. ആരുടെ കുർബാനാണോ സ്വീകരിക്കുന്നത്? ഈ വാക്ക് കേൾക്കുമ്പോ ആർക്കും ഞെട്ടല് വേണ്ട. ഇത് ഖുർആന്റെ വാക്കാണ്. ഇത് ഖറബാ ഖുർബാനാ.
അവർ രണ്ടുപേരെ കുർബാന അർപ്പിച്ചു. അങ്ങനെ ആരുടെ കുർബാനയാണ് സ്വീകരിച്ചത്? ഹാബീലിന്റെ കുർബാന സ്വീകരിച്ചിട്ട് പറഞ്ഞു, ഇഖ്ലീമയെ ഹാബീൽ കെട്ടട്ടെ. അപ്പോഴാണ് കാബീലിന്റെ കുർബാന തള്ളിയതിന്റെ പേരിൽ കാബീലിനെ കെട്ടാൻ അനുവാദമില്ല. കാബീൽ അതുകൊണ്ട് ഹാബീലിനെ കൊന്നുകളഞ്ഞു. ചരിത്രത്തിൽ ആദ്യത്തെ കൊല നടക്കുന്നത് അസൂയയുടെ പേരിലാണ്, അതും പെണ്ണിന്റെ പേരിലാണ്, അത് തന്റെ കൂടപ്പുറപ്പിനെയാണ്. സഹോദരങ്ങളെ, അത് ഇന്നും തുടർന്നു കൊണ്ടിരിക്കുകയാ. പെണ്ണിന് വേണ്ടി കൊല്ലുന്നവർ ഇന്നുമുണ്ട്, പെണ്ണിന് വേണ്ടി മരിക്കുന്നവർ ഇന്നുമുണ്ട്, അസൂയയുടെ പേരിൽ തല്ലി തല്ലി തകരുന്നവർ ഇന്നുമുണ്ട്. അത് സ്വന്തം കൂടപ്പുറപ്പുകളാണ്. ഹാബീല് മരിച്ചു. ആര് കൊന്നു? കാബീല് കൊന്നു. കാരണം എന്താ? ഹാബീലിന്റെ കുർബാന സ്വീകരിച്ചു, കാബീലിന്റെ കുർബാന സ്വീകരിച്ചില്ല. നമ്മുടെ വിഷയം അതല്ല. ഹാബീൽ എന്ത് കുർബാന വെച്ചത്, കാബീൽ എന്ത് കുർബാനയാ വെച്ചത്, അത് പഠിക്കണം. അവിടെയാണ് രസം. ഹാബീല് നല്ല ആട്ടിടയനായിരുന്നു, നല്ല ആട്ടിടയനായിരുന്നു. അയാൾ നല്ല വൃത്തിയുള്ള, നല്ല കാണാ മനോഹരമായ ഒരാടിനെ കുളിപ്പിച്ച് റെഡിയാക്കി അള്ളാഹുവിന് വേണ്ടി സമർപ്പിച്ചു. കാബീലോ കൃഷിക്കാരനായിരുന്നു. തന്റെ ഗോഡൌണിൽ ശരിക്ക് കൃഷി ഉണ്ടായിരുന്നു, ഗോഡൌണിൽ ശരിക്ക് പച്ചക്കറി ഉണ്ടായിരുന്നു. അയാൾ നോക്കി നല്ല സാധനങ്ങളൊക്കെ മാറ്റിയിട്ടിട്ട് നാറ്റം പിടിച്ച് അഴുകി നശിച്ച സാധനങ്ങളെല്ലാം കൂടെ കൂട്ടിയിട്ടിട്ട് പടച്ചോനേതാ കിടക്കണം. അല്ലാഹു തആല ഏറ്റവും നല്ല പരിശുദ്ധമായതിനെ കുർബാന അർപ്പിച്ച ആ ഹാബീലിന്റെ കുർബാന സ്വീകരിച്ചു. പച്ചക്കറി ചീഞ്ഞു നാറുന്ന ദുഷിച്ചതിന്, വൃത്തികെട്ടതിന്, ശുദ്ധിയില്ലാത്തതിന്, വൃത്തിയില്ലാത്തതിന് സമർപ്പിച്ച ഈ കാബീലിന്റെ കുർബാന തള്ളിക്കളഞ്ഞു. അങ്ങനെയാണ് ഇഖ്ലീമയെ കല്യാണം. ഇത് ഖുർആനാണ്, ഇത് ഖുർആനാണ്, കെട്ടുകഥകളൊന്നുമല്ല, ഇത് ഖുർആനാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് പരിശുദ്ധമായതിനെ അള്ളാഹ് ഇഷ്ടപ്പെടും. നമ്മൾ നല്ല റാഹത്തായിട്ട് പോകണം. ചില ആളുകളുണ്ട് കോടീശ്വരനായിരിക്കും, പള്ളി വരുന്ന കണ്ടിട്ടുണ്ടോ? കീറി പറഞ്ഞ് തേക്കില്ല, അയൺ ചെയ്യില്ല. അപ്പൊ ചോദിക്കുന്നത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ അയൺ ഇട്ടിട്ടുണ്ടോ, ഉമർ ഫാറൂഖ് തങ്ങൾ ഇസ്തിരി ഇട്ടിട്ടുണ്ടോ? ഇതൊക്കെയാ ചോദിക്കുന്നത്. എന്തൊരു ലോകമായത്, എന്തൊരു ലോകമോ. ചില ആള് ചോദിക്കുക, ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു മിമ്പറിരിക്കുമ്പോ 40 കണ്ടം വെച്ച ജുബ്ബായിരുന്നില്ലേ ഇട്ടത്, അങ്ങനെ നടന്നൂടെ? എന്റെ പൊന്നാര സഹോദരങ്ങളെ, ബാക്കിയൊക്കെ 70 കണ്ടം വെച്ചതായിരുന്നു. ആകെ എണ്ണം കുറഞ്ഞ കണ്ടമുള്ളത് 40 എണ്ണമായിരുന്നു. 40 കണ്ടം വെച്ച ജുബ്ബ, അതുകൊണ്ട് അദ്ദേഹം ഇട്ടത്. മനസ്സിലായില്ല? 40 കണ്ടം വെച്ച ജുബ്ബ ഇട്ടത് കണ്ടം വെക്കാത്ത ജുബ്ബ ഉള്ളത് കൊണ്ടല്ല, ബാക്കിയൊക്കെ 60ഉം 90ഉം 80ഉം ഒക്കെ കണ്ടം വെച്ചതാണ്. അപ്പൊ ഉള്ളതിന് നല്ലത് 40 കണ്ടം വെച്ചതാ. അതെടുത്തിട്ടുണ്ട് അദ്ദേഹം നയപ്രഖ്യാപന പ്രസംഗത്തിന് വേണ്ടി വന്നു ഖലീഫയായപ്പോ. അത് നോക്കിയിട്ട് ഇന്ന് നല്ല വൃത്തിയോടെ നടക്കണം. യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ വസിയാബക ഫതഹിർ. അല്ലാഹ് പറഞ്ഞില്ലേ, ശുദ്ധിയാക്ക്. ആളുകൾ അടുത്തെത്തുമ്പോ അവർക്ക് മണക്കണം, അവർക്ക് മണമുണ്ടാകണം. നല്ല വില കൊടുത്തിട്ട് അത്തർ വാങ്ങുക സഹോദരങ്ങളെ. 10 രൂപയ്ക്ക് എന്തെങ്കിലുമൊക്കെ അത്തർ വാങ്ങിച്ചിട്ട് തേച്ചുകൊണ്ട് നടക്കില്ല. അടുത്ത ആളും ചില അത്തർ തേച്ചുകൊണ്ട് വന്നാൽ മയ്യത്ത് കബറി എണീച്ചൊന്നും തോന്നിപ്പോകും, എന്തൊരു നാറ്റമാണ്. അതിന്റെ കൂട്ടത്തിൽ സിഗരറ്റും വലിക്കും. എന്നിട്ട് അത്തർ തേച്ചിട്ട് ഇങ്ങനെ താടിയിലൊക്കെ തേച്ച് കയറി വെള്ളം നനച്ച് ഹൗലിൽ നിന്ന് ഒന്നും എടുക്കുമ്പോൾ തീർന്ന് പഞ്ചായത്ത് ക്ലോസറ്റിന്റെ നാറ്റമാണ്. അതൊന്നും പാടില്ല, വലിയ തിന്മയാണ്. ഉള്ളി തിന്നാ നീ വീട്ടിൽ കിടക്കണം, ജമാഅത്തിന് പോകരുതെന്ന് ഇസ്ലാം പഠിപ്പിക്കുക. കാരണം എന്താണ്? ഉള്ളി ഹറാമായത് കൊണ്ടോ തിന്നത് മോശമായത് കൊണ്ടോ ഒന്നുമല്ല. നിന്റെ അടുത്ത് നിന്ന് നിസ്കരിക്കുന്നവനത് ദുർഗന്ധം വരും, അവന് അമർഷം തോന്നും. അതുകൊണ്ട് പോവല്ലേ. ഉള്ളി കൂടുതൽ തിന്നെങ്കിൽ നീ വീട്ടിൽ നിസ്കരിക്കും. എന്ന് വെച്ചാൽ പള്ളി പോകാതിരിക്കാൻ ഉള്ളി കൂടുതൽ തിന്നാ മതി എന്നല്ല. നമ്മുടെ വായിൽ വരുന്ന ദുർഗന്ധം മറ്റുള്ളവനക്ക് സഹിക്കാൻ പറ്റില്ല. അത് ഇസ്ലാം അനുവദിക്കുന്നില്ല. വൃത്തി വേണം, അത് ഇസ്ലാമിന്റെ മുഖമുദ്രയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട സഹോദരങ്ങളെ, ഒരു മുസ്ലിം അറബികളെ കണ്ടുപഠിക്കും. അവൻ പറയുന്ന അറബികൾ അവര് ഈ അത്ര തേപ്പ് മാത്രമേ ഉള്ളൂ, എന്തോ ആവട്ടെ അടുത്തു വരുമ്പോ ഒരു നല്ല മണമല്ലേ. അത് ജനങ്ങൾക്ക് നല്ല ആസ്വാദ്യകരമായ അവരുടെ നാസ്വാദാരത്തിന് അവർക്ക് നല്ല മണമടിക്കുന്ന വില കൂടിയ അത്തറുകൾ. എന്റെ ഹബീബിന് ഇഷ്ടപ്പെട്ടത് ലോകത്തെ ഏറ്റവും വലുത് നല്ല ഫുഡെന്നല്ല പറഞ്ഞത്. നമ്മൾ നല്ല വില കൂടിയ ഫുഡ് വാങ്ങിക്കും, എന്നിട്ട് വില കുറഞ്ഞ അത്തറും വാങ്ങിക്കും. അല്ല, വില കുറഞ്ഞ ഭക്ഷണം കഴിച്ചിട്ട് നല്ല മണമുള്ളത് ജനമാഗ്രഹിക്കും. വസ്ത്രമാധരിക്കേണ്ടത് നിനക്കാഗ്രഹം തോന്നുന്നതാ തിന്നേണ്ടത്, നിനക്കാഗ്രഹം തോന്നുന്നതാ തിന്നേണ്ടത്, ജനമാഗ്രഹിക്കുന്ന വസ്ത്രമാ ധരിക്കേണ്ടത്. ജനങ്ങൾക്ക് ഇഷ്ടം വരണം നിന്റെ ഡ്രസ്സിങ് കാണുമ്പോ, ജനങ്ങൾക്ക് ഇഷ്ടം വരണം നീ അടുത്തു വരുമ്പോ. തിന്നുന്നത് ജനങ്ങൾ ഇഷ്ടപ്പെടുക. ഒരാൾക്ക് പൊറോട്ടയാണ് ഇഷ്ടം എന്നും പറഞ്ഞ് എനിക്ക് പൊറോട്ട തിന്നാൻ പറ്റുമോ? ഇപ്പൊ കഴിക്കാൻ പോയ നീ ആ സുസ്താന്റെ ജ്യേഷ്ഠന്റെ വീട്ടില് ഇവിടെ നമ്മുടെ ഈ ദേശീയ ഭക്ഷണമല്ല, നമ്മുടെ ഈ സ്വദേശ ഭക്ഷണം ഉണ്ടല്ലോ, റൊട്ടി ഒറട്ടി, അതുകൊണ്ട് കപ്പയുണ്ട്. എനിക്കിഷ്ടം കപ്പയാണ്, ഞാൻ കപ്പ കഴിച്ചു. നമ്മുടെ ഇഷ്ടം അല്ല ഉസ്താദ്, ഒരു റൊട്ടി ഒരു പൊറോട്ട എനിക്കിഷ്ടം ഇതാണ്, ഞാൻ കഴിച്ചു. ഡ്രസ്സിങ് അതുപോലെ തന്നെ പിന്നെ അത്തർ, അത് ജനങ്ങൾക്ക് എന്താണ് മണം. നമുക്ക് ഇഷ്ടമുള്ള ചിലപ്പോ ജനങ്ങൾ എന്തൊരു നാറ്റം, അപ്പോഴേ മാറ്റിയേക്കണം, അപ്പോഴേ മാറ്റിയേക്കണം. നമ്മളൊരു മണം അടിച്ചോണ്ട് പോയി, ജനങ്ങൾ പറഞ്ഞു നല്ല മണം, അത് നമ്മൾ ധരിക്കണം, അത് നമ്മുടെ ബാധ്യതയാണ്. കാരണം അള്ളാഹു ശുദ്ധി ഇഷ്ടപ്പെടുന്നു, അള്ളാഹു ശുദ്ധിയുള്ളവനാണ്, ശുദ്ധി ഇഷ്ടപ്പെടുകയാണ്. അള്ളാഹു അങ്ങനെ നല്ല നിലയിൽ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മളെ സ്നേഹിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ചേർക്കട്ടെ. നാലാമതായിട്ട് അള്ളാഹ് പറയുകയാണ്, യുഹിബ്ബുൽ മുത്തഖീൻ. അല്ലാഹു തഖ്വയുള്ളവരെ ഇഷ്ടപ്പെടുകയാണ്. സൂറത്തു ആലു ഇമ്രാൻ. തഖ്വയുള്ളവരെ അല്ലാഹു ഇഷ്ടപ്പെടുകയാണ്. തഖ്വ എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ആഖിറത്തിൽ വരുമ്പോൾ അതിനെ പേടിക്കലാണ്. ഇവിടെ ഒരു കാര്യം ചെയ്യാൻ പോകുന്നു, അതിനെ ആഖിറത്തിൽ നമ്മൾ പേടിക്കരുത്. ഒരു ഉദാഹരണം പറയാം. എന്താണ് തെറ്റെന്ന് ചോദിച്ച വാബിസാ റളിയല്ലാഹു അൻഹുവിനോട് നബി തങ്ങൾ രണ്ട് വിരലുകൾ അദ്ദേഹത്തിന്റെ നെഞ്ചിലേക്ക് കുത്തിയിട്ട് പറഞ്ഞു, ഇസ്തഫ്തി ഖൽബക, നിന്റെ ഹൃദയത്തോട് ചോദിക്കു വാബിസാ, ഏതാണ് തെറ്റെന്ന് ആ നെഞ്ചകത്ത് നിന്ന് പറഞ്ഞു തരും. എന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോ ഉത്സാഹവും സന്തോഷവും ഉല്ലാസവും തോന്നുന്നെങ്കിൽ, ആര് കണ്ടാലും കുഴപ്പമില്ല എന്ന് തോന്നുന്നെങ്കിൽ അത് നന്മയാണ്. ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ ആരെങ്കിലും കാണുവോ ആരെങ്കിലും കാണുവോ എന്നൊരു ടെൻഷൻ ഉണ്ടായാൽ അത് തിന്മയാണെന്ന് അഷ്റഫുൽ വറാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനിയിപ്പോ നന്മ ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ നോക്കി നടക്കണ്ട. മനസ്സിലായോ? ഒരു കാര്യം ഇപ്പൊ വീൽ ചെയർ കൊടുക്കുകയാണ്, ഇവിടെ വീൽ ചെയർ കൊടുക്കുകയാണ്. അങ്ങനെ വീൽ ചെയർ എടുത്ത് കൊടുക്കുമ്പോ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് പറഞ്ഞ് ആരും ഇങ്ങനെ പാത്തും പതുങ്ങി ഇരുന്നിട്ട് കൊടുക്കൂല. കാരണം ഇത് നന്മയാണ്. അതേസമയം ഇവിടെ വരുന്ന ഒരാൾക്ക് മറ്റേ ഐറ്റം ഒരു കുപ്പി കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പൊ നമ്മളെന്താ പള്ളിയിൽ ഉസ്താദ് വരുന്നുണ്ടോ, കമ്മിറ്റിക്കാർ വരുന്നുണ്ടോ, ആരും വരുന്നുണ്ടോ നോക്കിയിട്ട് കൊടുക്കും. കാരണം അത് തെറ്റാണ്. കാരണം കൊടുക്കുമ്പോ ടെൻഷൻ ഉണ്ടായി. നമ്മൾ ചെയ്യുന്ന ഒരു പ്രവർത്തനം, ഞാൻ ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. ഒരു പ്രവൃത്തി അത് ചെയ്യുമ്പോ മറ്റുള്ളവരെ ഭയന്നുകൊണ്ടും അവർ കണ്ടാൽ വിഷമമല്ലേ എന്ന ചിന്തയോട് ചെയ്യുന്നതൊക്കെ തെറ്റാണ്. നമ്മുടെ മനസാക്ഷിയാണ് തെറ്റും നന്മയും തിന്മയൊക്കെ തിരിച്ചറിയുന്നത്, അല്ലേ? നമ്മൾ വിളിക്കുന്നൊരു കാര്യം, ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കിയിട്ട് പശ്ചാത്തലങ്ങളാണ് തിന്മകൾ ഉണ്ടാക്കുന്നത്, തെറ്റുകൾ ഉണ്ടാക്കുന്നത് പശ്ചാത്തലങ്ങളാണ്. ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് അങ്ങയുടെ പിതാവിന്റെ ശിരസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും അയാൾ ചെയ്യുമോ? ഇല്ല. അങ്ങയുടെ പിതാവിന്റെ ശിരസ് എന്ന് പറഞ്ഞാൽ അയാൾക്ക് സ്നേഹം കൂടെയുള്ളൂ. ഇതേപോലെ അവന്റെ മുഖത്തിന്റെ വാപ്പാടെ തലേന്ന് പറഞ്ഞു, ഇതെന്നല്ലേ നേരത്തെ പറഞ്ഞത്. അങ്ങെന്നുള്ള സ്ഥലത്ത് നിന്റെ എന്നായി, പിതാവ് എന്നുള്ള സ്ഥലത്ത് വാപ്പാന്നായി, ശിരസ് എന്ന സ്ഥലത്ത് തലയെന്നായി. അപ്പൊ അത് തിന്മയായി, അടി നിനക്ക് ഫർളു ഐനുമായി, അല്ലേ? പശ്ചാത്തലങ്ങളാണ് തിന്മകൾ ഉണ്ടാക്കുന്നത്, പശ്ചാത്തലങ്ങളാണ് തിന്മ ഉണ്ടാക്കുന്നത്. നമ്മളിപ്പോ കറണ്ട് പോയി, നമ്മുടെ ഇപ്പൊ എമർജൻസി ഇല്ല. എല്ലാ വീടുകളിലും കേടുവന്നിരിക്കുന്ന ഒന്നാമത്തെ സാധനം എമർജൻസിയാണ്. എല്ലാ വീട്ടിലും ഒരെണ്ണം കാണും കേടുവന്ന സാധനം, വേറെ ഒന്നുമില്ല. ഒരു സ്ഥലത്തും എന്താ മാർഗം നോക്കുമ്പോ ഉണ്ട് ഒരു നിലവിളക്ക് മോളെ ഇരിക്കാൻ, അതിനെ എടുത്തിങ്ങോട്ട് വെച്ചു. ഇനിയിപ്പൊ ഇച്ചിരി എണ്ണ, പച്ച എണ്ണ അങ്ങോട്ട് ഒഴിച്ചിട്ട് അതിലിങ്ങനെ തിരി കൊളുത്തി നല്ല വെട്ടം. ആ അൽഹംദുലില്ലാഹ് റാഹത്തായി. തെറ്റുണ്ടോ?
തെറ്റുണ്ടോ? ഇല്ല. അതേസമയം കട ഉദ്ഘാടനത്തിന് അത് പട്ടാപ്പകല് കൊണ്ടുവച്ചിട്ട് നമ്മളിങ്ങനെ കൊളുത്തി, അതിങ്ങനെ കൊളുത്തി എണ്ണ ഒഴിച്ചിട്ട്, അത് നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ കൂടപ്പുറപ്പുകളായ ഹിന്ദു സഹോദരങ്ങൾ അഗ്നിദേവനെ ആരാധിക്കുന്ന പൂജയാണ് വിളക്ക് കത്തിക്കുക. അതൊരു മുസ്ലിമിന് കത്തിക്കാൻ പാടില്ല. നിങ്ങൾക്ക് യോജിക്കാം വിയോജിക്കാം, എനിക്ക് ദീനിന്റെ കാര്യം പറഞ്ഞേ പറ്റൂ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് തെറ്റാണ്. അപ്പൊ ഇന്നലെ കത്തിച്ചതോ അത് ശരിയാണ്. പശ്ചാത്തലങ്ങളാണ് തിന്മയുണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, അള്ളാഹു തഖ്വയുള്ളവരെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന്റെ പേരിൽ നമുക്കൊരു ടെൻഷൻ ഉണ്ടാകാൻ പാടില്ല. ആഖിറത്തിൽ ഇത് ചോദ്യമുണ്ടാകുമെന്നൊരു ഭയമുണ്ടാവുക, അതാണ് തഖ്വ. നമ്മൾ ചെയ്യുമ്പോൾ ആ ഇത് കുഴപ്പമൊന്നും, ആഖിറത്തിൽ ഒരു ചോദ്യം ഉണ്ടാവൂല എന്നുറപ്പുണ്ടെങ്കിൽ അത് ചെയ്, അത് ചെയ്. എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ തഖ്വ നമ്മൾ ചെയ്താൽ, തഖ്വയുള്ളവരായി നമ്മൾ മാറിയാൽ, ആ തഖ്വയുള്ള മുത്തഖിയായ മനുഷ്യനോട് അള്ളാഹുവിന് വല്ലാത്ത അടുപ്പമാ, അദമ്യമായ സ്നേഹമാ. അങ്ങനെ തഖ്വ നിങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞാ, അള്ളാഹുവിനെ സൂക്ഷിച്ചു ജീവിച്ച അള്ളാഹ് പറയുകയാണ്, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. ദാരിദ്ര്യത്തിന്റെ പേരിൽ എന്തിനാ ഭയപ്പെടുന്നത്? കച്ചവടം നടക്കുന്നില്ല എന്ന പരിഭവം എന്തിനാ? ശമ്പളമില്ല എന്ന വേദന എന്തിനാ? ഇന്നും എത്രയോ ആളുകൾ പറയുന്നു ശമ്പളമില്ല, വേതനമില്ല, കട തുറക്കുന്നില്ല, കച്ചവടമില്ല. എന്തിനാ ഭയപ്പെടുന്നത് മുസ്ലിമേ? ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അള്ളാഹനെ സൂക്ഷിച്ചോ. അള്ളാഹ് നിനക്ക് തരുന്നത് യജ്അൽ ലഹു മഖ്റജാ. ഗൾഫ് നാടുകളിൽ പോയവർക്കറിയാ, എക്സിറ്റ് 1 എക്സിറ്റ് 2 എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതുവഴി ചാടിയാൽ പുള്ളിമാ ജംഗ്ഷൻ വഴി പോകാ. ഇനി അപ്പുറത്തെ എക്സിറ്റ് 2 ആണെങ്കിൽ അത് അവിടെ നിന്ന് പനച്ചമൂട്ടിലേക്കാണ് പോവുക. ഇനി എക്സിറ്റ് 3 ആണെങ്കിൽ പുത്തൻ തെരുവിലേക്കാ പോവുക. ഇങ്ങനെ എക്സിറ്റ് 1 എക്സിറ്റ് 2 എക്സിറ്റ് 3 എന്ന് പറഞ്ഞ് ഗൾഫ് നാടുകളിൽ കൊടുക്കുമ്പോ ആ ഇംഗ്ലീഷ് വേർഡിന്റെ തൊട്ടുമുകളിൽ അറബിയിൽ കൊടുത്തിരിക്കുന്ന ഒരു പദമുണ്ട്, മഖ്റജ്. മഖ്റജ് 1, മഖ്റജ് 2, മഖ്റജ് 3. എന്താണ് മഖ്റജ് എന്നറിയോ? നിങ്ങളെ പോകുന്നതിൽ നിന്ന് രക്ഷപ്പെട്ട് നിങ്ങളെ സ്ഥലത്തേക്ക് പോകാനുള്ള വഴിയാണ്. അല്ല പറയുന്നു, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുമോ? എന്നാ യജ്അൽ ലഹു മഖ്റജാ. നിങ്ങൾ അനുഭവിക്കുന്ന വേദനയിൽ നിന്ന് നിങ്ങൾക്കല്ല എക്സിറ്റ് അടിച്ചു തരുന്നതാണ്. ആ പ്രയാസത്തിൽ നിന്ന് കരകയറാ. എന്നിട്ടോ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. നിങ്ങൾ പ്രതീക്ഷിക്കാതെ അല്ല നിങ്ങൾക്ക് അന്നം തരുന്നതാണ്. നിങ്ങൾ ഒരു ബുദ്ധിമുട്ടും വേണ്ട, നിങ്ങൾക്കൊരു ടെൻഷനും വേണ്ട. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അല്ലാഹു നിങ്ങൾക്ക് അവൻ അറിയാതെ ഭക്ഷണം തരുന്നതാ. കല്ലെടുക്കിലെ പുൽക്കൊടിക്ക് പോലെ കുടിനീര് കൊടുക്കുന്ന അല്ലാഹ്. സഹോദരങ്ങളെ, മഹാനായൊരു സൂഫിയായ മനുഷ്യൻ, അദ്ദേഹം യാത്ര പോവുകയാ. ആ മനുഷ്യൻ ഇങ്ങനെ യാത്ര പോകുമ്പോൾ ഒരത്ഭുതം കണ്ടു. എന്താണെന്നറിയോ? ഒരു മഹാത്ഭുതമാണ്, ഒരു മഹാത്ഭുതമാണ്. ഒരു പക്ഷി, ആ പക്ഷിക്ക് പ്രായമുണ്ട്. ആ പക്ഷിക്കാണെങ്കിലോ കണ്ണുകളില്ല, കണ്ണ് അന്ധത ബാധിച്ച പക്ഷിയാണ്. അതിങ്ങനെ ഒരു ചെറിയ ഗുഹയ്ക്കകത്തൊരു പൊത്തിനകത്തൊരു മാളത്തിനകത്തിരിക്കുകയാ. ഈ പക്ഷിക്ക് ആരാ ഭക്ഷണം കൊടുക്കുന്നതെന്നറിയോ? വേറെ ഒരു ചെറിയ പക്ഷി എവിടെന്നോ ഭക്ഷണം കൊത്തിക്കൊണ്ട് വന്നിട്ട് ഈ തള്ള പക്ഷിയുടെ, ഈ പ്രായം വന്ന പക്ഷിയുടെ, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ട പക്ഷിയുടെ വായിലേക്ക്, ചുണ്ടിലേക്ക്, അതിന്റെ ചുണ്ടിലേക്ക് ഇങ്ങനെ ഭക്ഷണം വെച്ചു കൊടുക്കുകയാ. ആ കാഴ്ച കണ്ട മഹാൻ സഹോദരങ്ങളെ പെട്ടെന്ന് അവിടെ നിന്ന് തിരിച്ചു വന്നു. കച്ചവടത്തിന് പോയതാ. ആ മനുഷ്യൻ ചിന്തിച്ചു, റബ്ബേ, കണ്ണ് കണ്ടുകൂടാത്ത തള്ള പക്ഷിക്ക് എവിടെ നിന്നോ ഒരു ചെറിയ പക്ഷി വന്നിട്ട് ഭക്ഷണം കൊടുത്തെങ്കിൽ ഞാൻ എവിടെ ഓടുകയാ? എനിക്കെന്റെ റബ്ബ് ഭക്ഷണം തരൂലേ? അതുകൊണ്ട് ഞാൻ പോകുന്നില്ല, തിരികെ നടന്നു. സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്ക്. ഇത് പറയുമ്പോ ജോലിയൊന്നും ചെയ്യണ്ട, വീട്ടിൽ തഖ്വയെന്നും പറഞ്ഞിരുന്നാ മതി, കാര്യം നടക്കൂല. ഈ മനുഷ്യൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പം ആ നാട്ടിലെ മറ്റൊരു സൂഫിയായ മനുഷ്യൻ ചോദിച്ചു, എന്താ നീ കച്ചവടത്തിന് പോയിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി? ഈ കണ്ണ് കണ്ടുകൂടാത്ത അന്ധത ബാധിച്ച തള്ളപ്പക്ഷിക്ക് ഭക്ഷണം കൊടുക്കാൻ എന്റെ റബ്ബിന് കഴിയുമെങ്കിൽ ഞാൻ എന്തിനി നടക്കണം? അപ്പൊ ഈ മഹാൻ ചോദിച്ചെന്താന്നറിയോ? നീ ആ തള്ളപ്പക്ഷിയുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചിട്ടല്ലേ നീ തിരിച്ചു വന്നത്? നീ ആ കുഞ്ഞു പക്ഷിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാത്തതെന്താ? നീ പാറിപ്പറന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഇതേപോലെ കഷ്ടപ്പെടുന്നവനോട് കൊടുക്ക്. നീ തള്ളപ്പക്ഷിയുടെ കാര്യം നോക്കിയിട്ട് തിരിച്ചു വന്നില്ലേ? നീ ആ കുഞ്ഞു പക്ഷിയുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കാത്തതെന്തേ എന്ന് ചോദിച്ചു ആ മഹാൻ തിരികെ. എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ജോലി നിർവഹിക്കുക, നമ്മൾ നമ്മുടെ ഡ്യൂട്ടി നിർവഹിക്കുക. അള്ളാഹു നമുക്ക് തരും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു അങ്ങനെ നല്ല നിലയിൽ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.